ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിന്നത് എല്ലിനിടയിൽ കയറുമ്പോൾ അത് കൊടുത്തവന്റെ തന്നെ തിരിഞ്ഞു കുത്തുക എന്നൊരു പഴമൊഴിയുണ്ട് നമ്മുടെ മലയാളത്തിൽ. അത് അന്വർത്ഥമാകുന്ന ഒരു ആ, പ്രശസ്ത റാപ്പർ നമ്മുടെ ആ, Kerala ത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ. അതായത് ടു കെ കിഡ്സിന്റെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള റാപ്പർ vedan, അദ്ദേഹത്തെ കുറിച്ചാണ് പറയാൻ വരുന്നത്. അതിന് മുൻപായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആഹ് ഇനി കുറച്ച് ദിവസത്തേക്ക്, അതായത് ഡിസംബർ ഒരു പത്ത് വരേക്കും എൻ്റെ ചാനലിൽ അധികം വീഡിയോസ് ഒന്നും വരില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ഗ്യാപ്പ് എടുത്തേക്കുന്നത്. എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കുറേ അധികം തിരക്കുകളും മറ്റു കാര്യങ്ങളും കൊണ്ടാണ്. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വരുമാന മാർഗമല്ല. ഞാൻ നല്ലൊരു തൊഴിലെടുക്കുന്നുണ്ട്, അതിൽ നിന്ന് എനിക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ എന്തുകൊണ്ട് ഈ ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഞാനല്ല ഓൺ ചെയ്തിരിക്കുന്നത്. Raseena Naushad N R world എന്ന് പറയുന്ന ചാനലിലെ റസീന ചേച്ചിയുടെ ഹസ്ബൻഡ്, അതായത് കെ എം റോസ്റ്റ് റോസ് എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന നൗഷാദിക്ക, അദ്ദേഹത്തിന് എൻ്റെ ഈ ചാനലിന്റെ ആക്സസ് ഉണ്ട്. എൻ്റെ ചാനലിന്റെ ഒരു പാർട്ട്ണർ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിനെ പറയാം. അദ്ദേഹമാണ് ഇതിന്റെ മോണിറ്റൈസേഷനും മറ്റു കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചത്. എന്തായാലും ഞാൻ വീഡിയോ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് മോണിറ്റൈസേഷൻ ഓണായി കിടന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ക്യാൻസൽ ചെയ്യുന്നില്ല. ഞാൻ ആദ്യം ചെയ്ത മോണിറ്റൈസേഷൻ ഞാൻ ക്യാൻസൽ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈവ് കാണുന്ന ആളുകളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ആരും തന്നെ എനിക്ക് സൂപ്പർ ചാറ്റുകളോ മറ്റു കാര്യങ്ങളോ ചെയ്യരുത്. എനിക്കതിന് താല്പര്യമില്ല. കഴിഞ്ഞ എൻ്റെ ഒരു ലൈവിൽ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. റാപ്പർ ഹിരൺദാസ് മുരളി ആ, കുപ്രസിദ്ധനായിട്ടുള്ള ഒരു സുപ്രസിദ്ധനായ ആ, റാപ്പറാണ്, പറയാതിരിക്കാൻ പറ്റില്ല. സ്ത്രീപീഡന കേസുകൾ, മീറ്റു ആരോപണം, അതേ കണക്ക് കഞ്ചാവ് കേസ്, ലഹരി മരുന്നുമായിട്ട് പിടിക്കപ്പെട്ട ഒരാളാണ്, പുലിപ്പല്ലി കേസ് തുടങ്ങിയ കേസുകൾ പ്രതിയാണ്. ഈ അടുത്താണ് അദ്ദേഹത്തിനെതിരെ നിരവധി പെൺകുട്ടികൾ ആ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ചുകൊണ്ട് കേസുമായിട്ട് രംഗത്ത് വരികയും ഇതേ തുടർന്ന് അദ്ദേഹം ഒളിവിൽ പോവുകയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിനാണ് കഴിഞ്ഞ ഉം, ആ, ഇടയ്ക്ക് നമ്മുടെ Kerala film award state government നൽകുന്നത് ലഭിച്ചത്. അതിനെക്കുറിച്ചല്ല എൻ്റെ വീഡിയോ, എങ്കിലും ഞാൻ അതിനകത്ത് എൻ്റെ ഒരു ചോദ്യം ഞാൻ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുകയാണ്. ആക്ടർ വിജയ് ബാബു, അദ്ദേഹം ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. അദ്ദേഹം ഒരു സ്ത്രീ പീഡന കേസിൽ പെട്ടപ്പോൾ അദ്ദേഹം ആ, നിർമ്മിച്ച ഒരു സിനിമ, അതായത് ഹോം എന്ന സിനിമ, ഇന്ദ്രൻസ് ചേട്ടൻ അഭിനയിച്ച ആ സിനിമ, ആ സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് നിഷേധിക്കപ്പെട്ടു. ആ സിനിമ അതിനുവേണ്ടി പരിഗണിക്കുക പോലും ചെയ്തില്ല. അതിന് കാരണമായി പറഞ്ഞത് അതിന്റെ നിർമ്മാതാവ് ഒരു സ്ത്രീ പീഡന കേസിൽ ആരോപണം നേരിടുന്ന വ്യക്തിയാണ് എന്നാണ് അതിന് റീസൺ ആയിട്ട് അന്ന് ജൂറി പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ടോ മഞ്ഞുമ്മൽ ബോയ്സിന് അത് ആ, ബാധകമായില്ല, vedan അത് ബാധകമായില്ല. എനിക്ക് തോന്നുന്നത് Kerala ത്തിൽ ഒരു അലിഖിത നിയമമുണ്ട്. നിങ്ങൾക്ക് ആറ് വയസ്സുള്ള പെൺകുട്ടീനെ മുതൽ അറുപത് വയസ്സുള്ള പെൺകുട്ടീനെ വരെ ആ, പീഡിപ്പിക്കാം, നിങ്ങൾക്ക് ആരെയും കൊല്ലാം, അതിനുശേഷം മോദിനെയും ആർ എസ് എസിനെയും സംഘപരിവാറിനെയും തെറി പറഞ്ഞാൽ മാത്രം മതി, നിങ്ങളെ ഇവിടെ വാഴ്ത്തപ്പെട്ടവരായി മാറ്റും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വിജയ് ബാബുവിനും അദ്ദേഹത്തിന്റെ സിനിമയ്ക്കും നിഷേധിക്കപ്പെട്ട ആ അവാർഡ് vedan ലഭിച്ചു. അതിന് കാരണം vedan കൃത്യമായ പൊളിറ്റിക്സ് ആണ്. ഇപ്പോൾ ആ, എൻ്റെ ടോപ്പിക്കിലേക്ക് ഞാൻ വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് വേടന്റേതായിട്ടുള്ള ഒരു ബൈറ്റിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കണ്ടത്. ആർ എസ് എസിന്റെ ഒരു അജണ്ട സമൂഹത്തിലെ സഹജീവിയെ ഒരു കരുണയുമില്ലാതെ കാണുവാൻ പഠിപ്പിക്കുന്നതാണ്, അതിനെനിക്ക് എതിർത്തേ പറ്റൂ. Wow, super dialogue vedan. പക്ഷേ ഒരു കാര്യം ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു. താങ്കൾ മറന്നു എന്ന് എനിക്കറിയില്ല, താങ്കളുടെ മാതാവ് അവർ ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അനധികൃതമായിട്ട് കുടിയേറിയ ഒരു നുഴഞ്ഞുകയറ്റക്കാരിയായിരുന്നു. അതിന് കാരണമായി പറയുന്നത് ഇതാണ്, ശ്രീലങ്കയിൽ തമിഴ് വംശജർ നേരിട്ട പീഡനത്തെ തുടർന്ന് അവിടെ കലാപങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ കുറെ അധികം ആളുകൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇപ്പൊ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുറെ എണ്ണം വേലിയാടി ഇങ്ങോട്ട് ചാടുന്ന കണക്കാണ്. അങ്ങനെ കടലിൽ നീന്തി വന്ന ഒരാളുടെ മകനാണ് താങ്കൾ. ആ അമ്മ ഇവിടെ വന്ന് ക്യാമ്പിൽ, റെഫ്യൂജി ക്യാമ്പിൽ കിടക്കുകയുണ്ടായിരുന്നു. അതായത് അവിടുന്ന് പലായനം ചെയ്ത് ഇവിടെ വരുന്ന ആളുകളെ പാർപ്പിക്കുന്ന ക്യാമ്പിൽ കടന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പൗരത്വത്തിന് പൗരത്വത്തിന് അപേക്ഷിച്ചു. ആ പൗരത്വം ലഭിക്കുകയും ചെയ്തു. അന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ ഇന്ന് എതിർക്കുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ ശാഖയായിട്ടുള്ള BJP എന്ന് പറയുന്ന പ്രസ്ഥാനവും അതിന്റെ സഖ്യകക്ഷികളും ചേർന്നിട്ടുള്ള എൻ ഡി എ ആയിരുന്നു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അതായത് എ വി വാജ്പേയി. അദ്ദേഹം ആർ എസ് എസിന്റെ പ്രചാരകമായിരുന്നു, മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു, കൂടാതെ BJP യുടെ കാര്യകർത്താവായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന പദവിയിലേക്ക് എത്തുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു ആർ എസ് എസുകാരന്റെ ദയയിൽ ഇന്ത്യയിൽ പൗരത്വം ലഭിച്ച ഒരു സ്ത്രീയുടെ പിന്മുറക്കാരനായ നിങ്ങളാണ് ആർ എസ് എസിനെ പരിഹസിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പുച്ഛമാണ് തോന്നുന്നത്. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, തിന്നത് എല്ലിനിടയിൽ കയറുമ്പോൾ അത് കൊടുത്തവനോട്ട് തന്നെ തിരിഞ്ഞു കുത്തുന്ന ചില ഏനക്കേട് ചിലർക്കുണ്ടെന്ന്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ. പിന്നെ എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ വലിയ ഇതൊന്നും തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ അമ്മയെക്കുറിച്ച് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ നിങ്ങളുടെ അമ്മ ഒരു കോൾഗികളായിരുന്നു എന്നൊക്കെ പറഞ്ഞതായിട്ട് നിങ്ങളുടെ പീഡനങ്ങൾക്ക് ഇരയായിട്ടുള്ള സ്ത്രീകൾ തന്നെ വന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കമ്മിറ്റ്മെന്റ്സ് ഒന്നും അമ്മയോടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ ഒരു കഷ്ടകാല സമയത്ത് സഹായിച്ച ഒരു സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള സംഘടനയെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉന്നയിച്ച ഒരു വ്യക്തിക്ക് ഒരു പ്രസ്ഥാനത്തിനെതിരെ നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കുക എന്നല്ല, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് അത് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരിക. അല്ലെങ്കിൽ എന്താണെന്ന് അറിയോ, വല്ലവന്റെ എച്ചിൽ മേടിച്ച് നക്കിയിട്ട് അവനെ കുറ്റം പറയുമ്പോൾ അതിനെ ഒരു പിതൃശൂന്യത എന്നാണ് പച്ച മലയാളത്തിൽ പറയുന്നത്. ആ ഒരു പിതൃശൂന്യത കാണിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് വേടനോട് പറയാനുള്ളത്. അപ്പോൾ ശരി, എന്നാൽ എല്ലാവർക്കും ഗുഡ് ബൈ.